തൊണ്ണൂറ് ശതമാനം ആളുകളും യു പി ഐ ആപ്പുകൾ മുഖാന്തരമാണ് മൊബൈൽ റീചാർജ് ചെയ്യാറുള്ളത്. ഗൂഗിൾ പേ, ഫോൺ പേ തുടങ്ങിയുള്ള യു പി ഐ ആപ്പുകൾ വഴി. ഇത്തരത്തിൽ റീചാർജിന് ഇപ്പോൾ ഫീസ് ഈടാക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഒട്ടുമിക്ക കൂട്ടുകാരും അറിഞ്ഞു കാണും. ഒരു രൂപ തൊണ്ണൂറ് പൈസ മുതൽ മൂന്ന് രൂപ വരെ ഫീസ് ഈടാക്കുന്നുണ്ട്. ഞാനിത് ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുന്നു, നമ്പർ അടിക്കുന്നു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ പ്ലാൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കിവിടെ ഒരു രൂപ തൊണ്ണൂറ് പൈസ എന്ന് വെച്ചാൽ മുന്നൂറ് രൂപ തൊണ്ണൂറ് പൈസ ആവുന്നത് നിങ്ങൾ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഓരോ മാസവും ഫ്രീ ആയിട്ട് എങ്ങനെ റീചാർജ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോ. മുമ്പ് ഇതേക്കുറിച്ച് രണ്ട് വട്ടം വീഡിയോ ചെയ്തതാണ്. രണ്ട് വർഷമായി ഞാൻ മൊബൈൽ റീചാർജ് ഫ്രീ ആയിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ മുഖാന്തരമാണ് ചെയ്യാറുള്ളത്. അതിന്റെ പ്രൂഫൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. താല്പര്യമുള്ള കൂട്ടുകാർക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിനായി കൂട്ടുകാർ വീഡിയോ കാണുമ്പോൾ വീഡിയോയുടെ മുകളിൽ ഇതുപോലെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. യൂട്യൂബിൽ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലിങ്ക് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇനി അതുമല്ലെങ്കിൽ ഗൂഗിൾ ഓപ്പൺ ചെയ്ത ശേഷം ഗൂഗിളിൽ ന്യൂസ് ആർട്ടിക്കിൾ ഡോട്ട് ഓൺലൈൻ എന്ന് സെർച്ച് ചെയ്യുക. ഒട്ടും സ്പേസ് ഇടാതെ ചെറിയ അക്ഷരത്തിൽ സെർച്ച് ചെയ്താൽ മതിയാവും. അപ്പോൾ ഡയറക്റ്റായിട്ട് ഈ ഒരു വെബ്സൈറ്റിലേക്ക് വരും. ഇവിടെ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ കാണാം റീചാർജ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. ആദ്യം ഒന്നിൽ നിന്നോ രണ്ടിൽ നിന്നോ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത ശേഷം ഈ കോഡ് നിങ്ങൾ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കോപ്പി ചെയ്യുക. കോഡ് കോപ്പി ചെയ്ത ശേഷം നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ മൂന്ന് ഭാഷ ചോദിക്കും. അതിൽ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം നെക്സ്റ്റ് എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ പ്രവാസികളാണെങ്കിൽ നിങ്ങളുടെ നാട്ടിലെ നമ്പർ നിങ്ങൾ കൊടുക്കുക. നാട്ടിലെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടുമിക്ക പ്രവാസികളും നാട്ടിലെ നമ്പർ അവിടെ യൂസ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിലേക്ക് ഒ ടി പി വരും. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒ ടി പി നിങ്ങൾ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ കാണിക്കുന്നുണ്ടാവും. അതിനുശേഷം ഇവിടെ ഒരു ഇമെയിൽ I D കൊടുക്കുക. ശേഷം നിങ്ങളുടെ പേര് കൊടുക്കുക. ശേഷം പാസ്വേഡ് എന്നുള്ള ഭാഗത്ത് പാസ്വേഡ് കൊടുക്കുക. ഉദാഹരണം ജാഫർ ഒന്ന് രണ്ട് മൂന്ന് നാല് സ്റ്റാറോ അറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കാം. അതേ പാസ്വേഡ് തന്നെ വീണ്ടും താഴെ നിങ്ങൾ അടിച്ചു കൊടുക്കുക. ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്കിവിടെ റെഫറൽ കോഡ് എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ കോപ്പി ചെയ്ത ആ ഒരു കോഡ് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത ശേഷം താഴെ ഡൺ എന്ന് കാണാൻ സാധിക്കും, അല്ലെങ്കിൽ നെക്സ്റ്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അക്കൗണ്ട് ഓപ്പൺ ആയി. ശേഷം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ഉടനെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഇന്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുക. നമ്മൾ പേ ടി എം ഒക്കെ ഉപയോഗിക്കുന്ന അതേ ഇന്റർഫേസ് പോലെയായിരിക്കും. ഇവിടെ mobile recharge, D T H, electricity bill ഇങ്ങനെ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും നമുക്കിവിടെ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ അതോറിറ്റിൻ്റെതും വൈഫൈ എല്ലാ സംഭവങ്ങളും കേബിൾ ടി വിൻ്റെതും ബില്ലടക്കേണ്ടത് എല്ലാ സംഭവങ്ങളും ഉണ്ട്. അത് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇനി പുതിയൊരു ഓപ്ഷൻ കൂടി വരുന്നുണ്ട്, ബസ് ബുക്കിംഗ്. ബസ് ടിക്കറ്റ് ബുക്കിങ്ങിൻ്റെ ഒരു ഇത് കൂടി വരുന്നുണ്ട്. നമുക്ക് K S R T C bus ഉൾപ്പെടെ പ്രൈവറ്റ് ബസ്സുകൾ ഉൾപ്പെടെ നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി വരുന്നുണ്ട്. ഇനി എങ്ങനെയാണ് ഫ്രീ റീചാർജ് എന്നാണ് പറയുന്നത്. ഞാൻ ഇതിലൂടെ ഇവിടെ എൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാം, ഇതെല്ലാം എനിക്ക് ഫ്രീ ആയിട്ട് കയറുന്ന പൈസയാണ്. കാരണം ഞാൻ ചെയ്യുന്നത് വാട്സപ്പിലൂടെ എൻ്റെ കൂട്ടുകാരിലേക്ക്, ഇപ്പോൾ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടല്ലോ, ആ ഗ്രൂപ്പിലൂടെയൊക്കെ ഷെയർ ചെയ്തുകൊണ്ട് അവരോട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറയും. അങ്ങനെ അവർ ഇൻസ്റ്റാൾ ചെയ്ത് റീചാർജ് ചെയ്യുന്ന സമയത്ത് അവരുടെ കമ്മീഷൻ, അവർക്കും കമ്മീഷൻ കിട്ടും, നമുക്കും കമ്മീഷൻ കിട്ടും. ആപ്പ് വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാനായിട്ട് ഏറ്റവും മുകളിൽ നിങ്ങൾക്കിവിടെ റെഫറൽ ആൻഡ് ഏൺ എന്ന് കാണാൻ സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷെയർ റെഫറൽ എന്നുള്ളൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും നീല എംബ്ലത്തിൽ. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ വാട്സപ്പൊക്കെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ ജസ്റ്റ് വൺ കൊടുത്ത് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഇതുപോലെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക വാട്സപ്പിലേക്ക്. അപ്പോൾ അവർ ഇതുവഴി ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ റീചാർജ് ചെയ്യുന്ന കമ്മീഷൻ ലഭിക്കും. നമ്മുടെ ലിങ്കിൽ നിന്ന് പത്ത് പേര് ഇൻസ്റ്റാൾ ചെയ്താൽ തന്നെ നമുക്ക് ഒരു മാസം റീചാർജ് ചെയ്യേണ്ട പൈസ നമുക്കിതിലൂടെ കിട്ടും. ഇതൊക്കെ എനിക്ക് കിട്ടിയ കമ്മീഷനാണ് താഴെ കാണിക്കുന്നതൊക്കെ. ഇത് ഇവിടെ ഞാൻ ലാസ്റ്റ് റീചാർജ് ചെയ്തതാണ്. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ റീചാർജ് ചെയ്തതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് രൂപയേ ആയിട്ടുള്ളൂ. ഏഴ് സംതിങ് ഏഴ് രൂപ തൊണ്ണൂറ് പൈസ എനിക്ക് കമ്മീഷൻ കിട്ടിയതാണ്. അപ്പോൾ ബാക്കി അതിനുശേഷം എൻ്റെ അക്കൗണ്ടിൽ the closing balance ഏഴ് രൂപ തൊണ്ണൂറ് പൈസ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം വീണ്ടും പലരും റീചാർജ് ചെയ്ത് കൊണ്ടാണ് ഒറ്റയടിക്ക് ഒമ്പത് രൂപ ഒക്കെ കയറിയിട്ടുണ്ട്. എനിക്കിപ്പം നാൽപ്പത്തിനാല് രൂപ ഇതിലുണ്ട്. അപ്പം നമുക്കിത് റീചാർജ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ബാക്ക് വന്ന ശേഷം മൊബൈൽ റീചാർജ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ കാണുന്ന നമ്പറുകളൊക്കെ ഞാൻ റീചാർജ് ചെയ്തതാണ്. ഇവിടെ അഞ്ച് നമ്പർ കാണുള്ളൂ. ഞാൻ അഞ്ച് നമ്പറല്ല, ഒരുപാട് നമ്പർ റീചാർജ് ചെയ്തിട്ടുണ്ട് ഇതിൽ നിന്ന്. അപ്പോൾ നിങ്ങൾക്കിവിടെ റീചാർജ് ചെയ്യേണ്ട നമ്പർ ഇവിടെ സെലക്ട് ചെയ്യുക. ഞാനിത് ഇവിടെ ഒരു നമ്പർ ഇവിടെ അടിച്ചു കൊടുത്ത ഉടനെ തന്നെ നമുക്ക് എയർടെല്ലിൻ്റെ എല്ലാ പ്ലാനുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഞാൻ റീചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്കിവിടെ ഓഫർ, നിങ്ങൾക്ക് വന്നിട്ടുള്ള ഓഫർ ഇവിടെ കാണാൻ സാധിക്കും. ഇനി ടോക്ക് ടൈം ആണെങ്കിൽ അങ്ങനെ, ഡാറ്റ റീചാർജ് ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് എത്രയാണ് റീചാർജ് ചെയ്യേണ്ടത് എന്നുള്ള ഓപ്ഷനാണ് ഇവിടെ ചോദിക്കുന്നത്. ഞാനിവിടെ അറുപത്തഞ്ച് രൂപയുടെയാണ് ഇവിടെ സെലക്ട് ചെയ്യുന്നത്. എൻ്റെ കയ്യിൽ നാൽപ്പത്തിനാല് രൂപയോ ബാക്കിയുള്ളൂ. അപ്പം നമുക്ക് ഇതുപോലെ കാണിക്കും. ഇവിടെ പ്രൊസീഡ് പേ എന്നുള്ളൊരു ഓപ്ഷൻ ചോദിക്കുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേ കണ്ടില്ലേ, എനിക്കിവിടെ ബാലൻസ് ഇനി ഇരുപത്തൊന്ന് രൂപ കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാലാണ് എനിക്ക് അറുപത്തൊന്ന് അറുപത്തഞ്ച് രൂപയുടെ റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നാൽപ്പത്തിനാല് രൂപ ഓൾറെഡി ഇതിലുണ്ട്. നാൽപ്പത്തിനാല് രൂപ എൺപത് പൈസ ഇതിൽ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ ബാക്കി യു പി ഐ ആപ്പ് എന്നുള്ള ഓപ്ഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ പേ ഗൂഗിൾ പേ ഒക്കെ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ബാക്കി പൈസ നമ്മളുടെ ഗൂഗിൾ പേ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി പൈസ നമുക്കിതുപോലെ പേ ചെയ്തുകൊണ്ട് റീചാർജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇങ്ങനെ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്മീഷൻ ലഭിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ കൂട്ടുകാർ റീചാർജ് ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് കമ്മീഷൻ ലഭിക്കും. അപ്പോൾ വളരെ ഇതിനെക്കുറിച്ച് രണ്ട് വട്ടം ഞാൻ വീഡിയോ ചെയ്തതാണ്. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോൾ നിലവിൽ. നല്ല അടിപൊളി ആപ്ലിക്കേഷനാണ്. അപ്പോൾ നമുക്ക് ഗൂഗിൾ പേ, ഫോൺ പേ വഴിയൊക്കെ ഡയറക്റ്റായിട്ട് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് മൂന്ന് രൂപ വരെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്മീഷൻ ഇതിൽ നിന്ന് ലഭിക്കും. മാത്രമല്ല നിങ്ങളുടെ ഗ്രൂപ്പിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ അതുവഴി നിങ്ങൾക്ക് ദിവസവും ഇതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ mobile recharge, current bill recharge എല്ലാം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ ഉപയോഗിക്കാം.